കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി എഴുപത്തിയഞ്ച്. ഒരിക്കൽ ശ്രീകൃഷ്ണപുത്രനായ സാമ്പൻ ദുര്യോധനന്റെ പുത്രിയായ ലക്ഷണയെ സ്വയംവര പന്തലിൽ നിന്നും അപഹരിച്ചെടുത്തു. കൗരവസേനയാവട്ടെ വട്ടം കൂടി വളഞ്ഞ് യുദ്ധം ചെയ്ത് കുമാരനെ തടവിലാക്കി. നാരദമുനിയിൽ നിന്നും ഈ വിവരമറിഞ്ഞ യാദവർ യുദ്ധത്തിനൊരുങ്ങി എങ്കിലും ബലരാമൻ ഇത്ര ചെറിയ കാര്യത്തിന് യുദ്ധം ആവശ്യമില്ലെന്നും താൻ നേരിട്ടുപോയി സംസാരിച്ച് പ്രശ്നം ഒത്തുതീർപ്പാക്കാമെന്നും തീരുമാനമെടുത്തു. തന്റെ പ്രിയ ശിഷ്യനായ ദുര്യോധനൻ തന്റെ വാക്കുകൾ അനുസരിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് സാംബകുമാരനെ വിട്ടുതരാൻ ഉള്ള രമ്യചർച്ചയ്ക്ക് ബലരാമൻ സ്വയം മുന്നിട്ടിറങ്ങിയത്. അങ്ങനെ ഹസ്തിനപുരിയിൽ എത്തി നഗരത്തിന് പുറത്തുള്ള ഗോപുരത്തിൽ രഥങ്ങൾ നിർത്തി. അദ്ദേഹം ഉദ്ധവനെ താൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്ന സന്ദേശവുമായി ഹസ്തിനപുരിയുടെ രാജസദസ്സിലേക്ക് പറഞ്ഞയച്ചു. ഈ സന്ദേശം കേട്ട് കൗരവർ ധൃതരാഷ്ട്രരുടെ നിർദ്ദേശമനുസരിച്ച് ബലരാമനെ ആചാരപ്രകാരം രാജകൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും അങ്ങനെ ആഹ്ലാദഭരിതനായി തന്റെ ശിഷ്യനിൽ ഏറെ വാത്സല്യം തോന്നി ബലരാമൻ സഭയിൽ സന്നിഹിതനായി തന്റെ ആഗമനോദ്ദേശം പറഞ്ഞു തുടങ്ങി. മഹാരാജ ധൃതരാഷ്ട്രരെ, ബഹുമാന്യ ഭീഷ്മ പിതാമഹ, ആചാര്യന്മാരായ കൃപർ, ദ്രോണർ, ജ്ഞാനിയായ വിദുരർ, ബഹുമാന്യരായ കൗരവരെ, യാദവകുലത്തിന്റെ ചക്രവർത്തിയായ മഹാരാജൻ ഉഗ്രസേനൻ ബന്ധുത്വം വഴി കൗരവർക്ക് തീർത്തും ബഹുമാന്യനും ബന്ധുപ്രമുഖനുമാണല്ലോ. അദ്ദേഹം നിങ്ങൾക്കായി പറഞ്ഞേൽപ്പിച്ച സന്ദേശം ശ്രദ്ധിച്ചു കേൾക്കുക. പ്രിയരെ, യാദവകുമാരനായ സാമ്പനെ അധർമ്മയുദ്ധത്തിലൂടെ തോൽപ്പിച്ച് ഇവിടെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. അധാർമികവും അപരിഹാര്യവും അക്ഷന്തവ്യവുമായ തെറ്റാണ് ഇത് എങ്കിലും ഈയൊരു ചെറിയ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ഇരുവംശങ്ങളും തമ്മിൽ തലമുറകളായി നിലനിന്നു പോന്നിരുന്ന സൗഹൃദം ഇല്ലാതാക്കരുത് എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സാംബകുമാരനെ അധർമ്മത്തിൽ തോൽപ്പിച്ചതും തടവുകാരനാക്കി വെച്ചതും ക്ഷമിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്.
സാംബകുമാരൻ രാക്ഷസവിധിപ്രകാരമെങ്കിലും വിവാഹം ചെയ്ത ലക്ഷണകുമാരിക്കൊപ്പം യഥാവിധി അവരെ മധുരാപുരിയിലേക്ക് എത്തിക്കുക. ഇല്ലെങ്കിൽ അനന്തരഫലം ഘോരമായിരിക്കും. എന്നാൽ ഈ വിവാഹം നമ്മുടെ ഇരുവംശങ്ങൾക്കും ഇടയിലുള്ള ബന്ധുത്വവും സ്നേഹബന്ധവും പരസ്പര സഹകരണവും വർദ്ധിപ്പിക്കട്ടെ. ഏറ്റവും പ്രതീക്ഷയോടെയാണ് ബലരാമൻ ഈ സന്ദേശം കൗരവ രാജസദസ്സിൽ അറിയിച്ചത്. എന്നാൽ ഇത് കേട്ടതും പെൺകുട്ടിയുടെ പിതാവ് തന്നെയായ ദുര്യോധനൻ പരിഹസിച്ചു ചിരിച്ചു. ബലരാമനെ താങ്ങാവുന്നതിലേറെയായിരുന്നു ഈ ചിരി തന്നെ. എന്നാൽ അതിനുശേഷം ദുര്യോധനൻ പറഞ്ഞ വാക്കുകളാകട്ടെ ബലരാമനെ ഞെട്ടിച്ചുകളഞ്ഞു. ദുര്യോധനൻ പരിഹാസം കൊണ്ട് ചുളിഞ്ഞ മുഖത്തോടെ ഇങ്ങനെ പറഞ്ഞു: കൗരവ രാജസദസ്സിൽ ഇത്രയും അപമാനകരമായ ഒരു സന്ദേശം ഇതേവരെ കേട്ടിട്ടില്ല. ഈ സന്ദേശം അനുസരിച്ചില്ലെങ്കിൽ ഘോരമായ ഭവിഷ്യത്ത് നേരിടേണ്ടി വരുമത്രേ. എന്തൊരു ഭീഷണിയാണിത്! കൗരവ രാജവംശത്തെ ഭീഷണിപ്പെടുത്താൻ എങ്ങനെയാണ് കാലിമേക്കൽ കുലത്തൊഴിലായ യാദവർക്ക് കഴിയുന്നത്? എത്രയോ താഴ്ന്ന വംശജരായ നിങ്ങൾ സ്വയം ഉയർന്നു എന്ന് അഭിമാനിച്ച് പുരുവംശജരും ചന്ദ്രവംശകീർത്തി ധാവള്യത്തിന്റെ അവകാശികളുമായ കൗരവരോട് കൽപ്പിക്കുന്നുവോ? നിങ്ങളുടെ കുടുംബത്തിലെ കുന്തിയെ ഞങ്ങളുടെ കുടുംബത്തിലെ പാണ്ഡു ചെറിയച്ചൻ വിവാഹം കഴിച്ചു എന്നത് സത്യം തന്നെ. അതദ്ദേഹത്തിന്റെ പ്രത്യേക പരിതസ്ഥിതിയിൽ മാത്രം ഉണ്ടായ ഒരു ബന്ധമാണ്. അതിനർത്ഥം നമ്മൾ തുല്യരാണ് എന്നതല്ല. ആ ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് സമൂഹത്തിൽ ഇത്ര താഴേക്കിടയിലുള്ള നിങ്ങളെ സമന്മാർ എന്ന മട്ടിൽ ഞങ്ങൾ ഇതേവരെ സംരക്ഷിച്ചു പോന്നത്. പക്ഷേ അതങ്ങനെയല്ല എന്നത് നമുക്കിരുകൂട്ടർക്കും അറിയാവുന്നതാണല്ലോ. മഹത്തായ പാരമ്പര്യത്തോടുകൂടിയ വംശമാണ് ഞങ്ങളുടേത്. ജീവനാംശം ജീവിക്കുവാനായി ഒരു വഴി എന്ന നിലയിൽ കാലികളെ വളർത്താൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് പ്രദേശം വിട്ടു തന്നിട്ടുണ്ട് എന്നേയുള്ളൂ. അതിനർത്ഥം ആ പ്രദേശത്തെ ചക്രവർത്തിയായി നിങ്ങൾ സ്വയം അവരോധിക്കപ്പെട്ടത് ഞങ്ങൾക്ക് ബാധകമാണ് എന്നതല്ല. അവിടെ താമസിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം സിംഹാസനവും കിരീടവും ചെങ്കോലും വെൺകൊറ്റക്കുടയും സൈന്യവുമൊക്കെ ഉണ്ടാക്കുന്നതായി ഞങ്ങൾ അറിഞ്ഞിരുന്നു. എന്നാൽ അതൊക്കെയും നിങ്ങളുടെ ആഗ്രഹമല്ലേ എന്ന് കരുതി അവഗണിച്ചു എന്നത് ബലഹീനത കൊണ്ടല്ല, ഞങ്ങളുടെ സഹിഷ്ണുത കൊണ്ട് മാത്രമാണ്. അപ്പോൾ സ്വയം ചിന്തിച്ചു തുടങ്ങിയോ യാദവർ കുരുവംശജർക്ക് തുല്യരാണെന്ന്? മുൻപ് തന്നെ അതെല്ലാം നിരോധിക്കേണ്ടതായിരുന്നു. ഇപ്പോഴിതാ നിങ്ങൾ എത്ര അഹങ്കാരികളായിരിക്കുന്നു എന്ന് നോക്കൂ. യാദവകുലത്തിലെ നേതാവ് ചമഞ്ഞ ഒരാൾ സ്വയം മഹാരാജാവ് എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് സാക്ഷാൽ കൗരവ ചക്രവർത്തിയെ ഭീഷണിപ്പെടുത്തുന്നു. എത്ര അഹങ്കാരമാണിത്!
എന്തൊരു നന്ദികേടാണിത്! പാമ്പിന് പാലുകൊടുത്തതുപോലെയായല്ലോ. പാല് കൊടുത്തവനെയല്ലേ പാമ്പ് ആദ്യം കടിക്കാറുള്ളത്? ഇത്രയും പറഞ്ഞ് ക്ഷുഭിതനായി ദുര്യോധനൻ രാജസദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ബലരാമന് താങ്ങാവുന്നതിലേറെയായിരുന്നു ഈ പരിഹാസം. മറ്റാരെങ്കിലും ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ബലരാമന് ഉണ്ടാകുന്നതിനേക്കാൾ ഏറെ ദുഃഖവും ക്രോധവും ജാള്യതയും ദുര്യോധനന്റെ ഈ വാക്കുകൾ ബലരാമനെ ഉണ്ടാക്കി. ഒരു നിമിഷം സ്തബ്ധനായി നിന്ന ശേഷം അദ്ദേഹം കോപത്തോടെ ഇപ്രകാരം ഗർജിച്ചു: എന്റെ തെറ്റാണ് ഇത്. യഥാർത്ഥത്തിൽ അമിതമായ ശിഷ്യവാത്സല്യവും തെറ്റ് തന്നെയാണ്. സ്വന്തം പുത്രനെ നിങ്ങൾ ബന്ധിച്ചു എന്നറിഞ്ഞ് കൃഷ്ണൻ യുദ്ധം ചെയ്യാനാണ് ആദ്യം ഒരുങ്ങിയത്. കൃഷ്ണന്റെ നേതൃത്വത്തിൽ യാദവസേന ഇവിടെ വന്ന് യുദ്ധം ചെയ്യുവാനായി ഒരുക്കം തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ ദുര്യോധനൻ എന്ന ശിഷ്യനോടുള്ള വാത്സല്യം മൂലമാണ് ഞാൻ മുൻകൈയെടുത്ത് അവരെ തടഞ്ഞു നിർത്തിയത്. അതുകൊണ്ടുതന്നെ ഇതെന്റെ തെറ്റാണ്. ഞാനിതിലെ ഓരോ വാക്കും കേൾക്കേണ്ടത് തന്നെയാണ്. അനവസരത്തിലെ വാത്സല്യം ഇത്തരം പരിഹാസങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഇത്ര ചെറിയ ഒരു കാര്യത്തിന് എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്, ഇരുഭാഗത്തും നാശനഷ്ടമുണ്ടാക്കുന്നത് എന്നു പറഞ്ഞ് ഞാൻ തന്നെയാണ് സംഭാഷണത്തിന് മുൻപിൽ തിരിച്ചത്. ശ്രീകൃഷ്ണനെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം? ശ്രീകൃഷ്ണന്റെ അനുഗ്രഹത്തോടെ രാജസിംഹാസനത്തിലിരിക്കുന്ന ഉഗ്രസേന രാജാവിനെ ദേവന്മാർ പോലും അനുസരിക്കും. അങ്ങനെയുള്ള രാജാവിന്റെ സന്ദേശത്തെയാണ് നിങ്ങൾ പരിഹസിച്ചത്. അതിന്റെ ശിക്ഷ നടപ്പാക്കാൻ ഇനി യാദവസേന തയ്യാറായി എത്തേണ്ടതൊന്നുമില്ല. ഞാൻ ഒരാൾ മതി. ആ വാക്കുകൾ വെറും വീൺവാക്കുകളായിരുന്നില്ല എന്ന് തെളിയിക്കാൻ. സർവേശ്വരനായ കൃഷ്ണൻ അദ്ദേഹത്തെ സേവിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ബ്രഹ്മാവ് പോലും ഉഗ്രസേന മഹാരാജാവിനെ ധിക്കരിക്കാൻ തുനിയാറില്ല. സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന മഹാലക്ഷ്മി ശ്രീകൃഷ്ണ പാദപത്മങ്ങളെ ആരാധിക്കുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ലോകം മുഴുവൻ സ്വന്തമാണ്. അപ്പോഴാണ് ഈ ചെറിയൊരു രാജ്യത്തിന്റെ കാര്യം. അദ്ദേഹത്തിന്റെ പാദധൂളികൾ ശിരസിലണിഞ്ഞാണ് ബ്രഹ്മാവ് മുതൽ സർവരും ആനന്ദപുളകിതരാകുന്നത്. അങ്ങനെയുള്ള ആ സർവേശ്വരനെ ഹസ്തിനപുരം എന്ന ഈ ചെറിയ രാജ്യം എത്ര നിസ്സാരമാണെന്ന് നിങ്ങൾക്കറിയുകയില്ല. ഈ രാജസിംഹാസനം അവനെ ഒന്നും തന്നെയല്ല. ദുര്യോധനന്റെ വാക്കുകൾ വല്ലാതെ കടന്നുപോയിരിക്കുന്നു. കൗരവരുടെ ഔദാര്യമാണത്രേ യാദവർക്കായുള്ള രാജസിംഹാസനം. തിന്നുകൊഴുത്ത മൃഗങ്ങൾ അനുസരണക്കേട് കാണിക്കുമെന്നത് സത്യം തന്നെ.
അപ്പോൾ അവരോട് സ്നേഹവും സമവാക്യങ്ങളും വിലപോവുകയില്ല. നല്ല പ്രഹരം കൊടുത്താൽ മാത്രമാണ് ഇത്തരക്കാർക്ക് ബുദ്ധി ഉദിക്കുക. ധൃതരാഷ്ട്രപുത്രന്മാർ അഹങ്കാരികളാണ്. അല്പസ്വല്പം യുദ്ധവിദ്യ കൈവരിച്ചിരിക്കുന്നതിനാൽ ഏത് യുദ്ധവും ജയിക്കാമെന്ന ചിന്ത ആ അല്പബുദ്ധികളുടെ മനസ്സിനെ ഭരിക്കുന്നു. അതിനാലാണ് അവന്റെ ഗുരു തന്നെയായ എന്നോട് ഇങ്ങനെ സംസാരിച്ചത്. അധികാരം, ധനം എന്നിവ കൊണ്ടുള്ള അഹങ്കാരം എല്ലാ മനുഷ്യരുടെയും സാമാന്യബോധത്തെ നശിപ്പിക്കും. ഈ ലോകത്തിൽ കൗരവർ എന്ന ഒരു വർഗത്തെ തന്നെ ഇല്ലാതാക്കിയിട്ട് മാത്രമേ ഇനി എനിക്ക് വിശ്രമമുള്ളൂ. നഗരം മുഴുവൻ കലപ്പയാൽ വലിച്ച് ഞാൻ ഗംഗാനദിയിലേക്ക് എറിയാൻ പോവുകയാണ്. അപ്പോൾ കാണാമല്ലോ ആരുടെ ഔദാര്യമായിരുന്നു രാജസിംഹാസനം എന്ന്. ഇത്രയും പറഞ്ഞ് അദ്ദേഹം തന്റെ കലപ്പ കൈയിലെടുത്ത് പുറത്തേക്കു നടന്നു. അങ്ങനെ ക്രുദ്ധനായ ബലരാമൻ തന്റെ കലപ്പ കൊണ്ട് ഭൂമിയെ ആകെ കുത്തിയിളക്കി ഗംഗയിലേക്ക് തള്ളിയിടാൻ തുടങ്ങി. ഭയങ്കരമായ ശബ്ദത്തോടെ ഭൂമി കുലുങ്ങിത്തുടങ്ങി. ഈ ശബ്ദം കേട്ട് നഗരവാസികൾ ഭയപ്പെട്ടു. വീടുകളിൽ നിന്ന് ഇറങ്ങിയോടി വഴിയിൽ കൂട്ടം കൂടിയെത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. എന്നാൽ ധൃതരാഷ്ട്രപുത്രന്മാർക്ക് കാര്യം മനസ്സിലായി. എങ്ങനെ ബലരാമന്റെ കോപത്തെ അടക്കാം എന്ന് അവർക്ക് മനസ്സിലായതുമില്ല. ബലരാമനെ പ്രസാദിപ്പിച്ചില്ലെങ്കിൽ നിമിഷങ്ങൾക്കകം ഹസ്തിനപുരി ഗംഗയിൽ മുങ്ങിത്താഴും എന്നുറപ്പായതോടെ ദുര്യോധനൻ സാംബകുമാരനെ അടച്ച കാരാഗൃഹത്തിലേക്ക് ഓടിയെത്തി. സാംബകുമാരനെ അണിയിച്ചൊരുക്കി സ്വന്തം പുത്രി ലക്ഷണയ്ക്കൊപ്പം രാജകീയ തേരിലിരുത്തി ബലരാമൻ ഭൂമി മറിക്കുന്നിടത്തേക്ക് സർവ അലങ്കാരത്തോടെ എത്തിച്ചു. അപ്പോഴേക്കും ബലരാമൻ നഗരത്തിന്റെ ഒരു ഭാഗം പുഴയുടെ നേർക്ക് ചായ്ച്ചു കഴിഞ്ഞിരുന്നു. സാംബകുമാരൻ എഴുന്നള്ളി വരുന്ന രഥത്തിന് പിന്നാലെ നഗരത്തിലെ സാധാരണക്കാരെല്ലാം പ്രാർത്ഥനയോടെ കണ്ണുനീരോടെ ബലരാമന്റെ അടുത്ത് ദണ്ഡനമസ്കാരം ചെയ്തു. അവർക്കെല്ലാം മുന്നിൽ ദുര്യോധനനെത്തി സർവാംഗങ്ങളും ഭൂമിയിൽ സമർപ്പിച്ച് തൊഴുത് ഇപ്രകാരം പറഞ്ഞു: ഗുരു, അടിയനോട് ക്ഷമിക്കുക. നിരപരാധികളായ ജനങ്ങൾ അങ്ങയോട് എന്ത് തെറ്റാണ് ചെയ്തത്? എന്റെ ഒരാളുടെ അഹങ്കാരം കൊണ്ട് ഈ ജനതയെയാകെ അങ്ങ് ദ്രോഹിക്കരുത്. അഹങ്കാരം കൊണ്ട് അന്ധനായിപ്പോയി ഞങ്ങൾ എന്ന് അങ്ങ് പറഞ്ഞത് ശരി തന്നെയാണ്. അങ്ങയുടെ പ്രഭാവത്തെ ആ നിമിഷത്തെ കോപം കൊണ്ട് ഞാൻ മറക്കുക തന്നെ ചെയ്തു. എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. സാംബകുമാരനെ വിട്ടുതരിക എന്നത് മാത്രമായിരുന്നല്ലോ അങ്ങയുടെ ആഗ്രഹം. ഇതാ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ഹസ്തിനപുരത്തെ രത്നമായ എന്റെ പ്രിയപുത്രി ലക്ഷ്മണയെ ഉൾപ്പെടെ ഞങ്ങൾ സാംബകുമാരനെ എത്തിച്ചു തന്നിരിക്കുന്നു.
ഈ പ്രപഞ്ചം തന്നെ ശ്രീകൃഷ്ണന്റെ ലീലകളിൽ ഒന്നു മാത്രമാണെന്ന് ആർക്കാണറിയാത്തത്? ഭഗവാനെ, നമസ്കാരം. ഞങ്ങളുടെ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ച് ഞങ്ങളെ സംരക്ഷിക്കേണ്ട അങ്ങ് ഞങ്ങളോടിങ്ങനെ കോപം കാണിക്കുന്നത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? ക്ഷിപ്രകോപിയാണെങ്കിൽ തന്നെ അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയുമായിരുന്നു ബലരാമൻ. അതുകൊണ്ട് കൗരവപുത്രന്മാരും പ്രജകളും ഇതേപോലെ കരയുന്നത് കണ്ട് അദ്ദേഹത്തിന് സങ്കടം വന്നു. അതോടെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഭയപ്പെടാതിരിക്കുക, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. നിരപരാധികളായ ഇവരെല്ലാം എന്തു ചെയ്തു? ഇവരെയെല്ലാം ശിക്ഷിക്കുന്നത് ഒരിക്കലും ധർമ്മമല്ല. നഗരത്തെ ഞാൻ ഒരു തരത്തിലും ദ്രോഹിക്കുകയില്ല എന്ന് ഇതാ വാക്കു തരുന്നു. അങ്ങനെ സാമ്പനെ കുമാരിയെയും ഒപ്പം അനർഘരത്നങ്ങൾ, സ്വർണാഭരണങ്ങൾ, പട്ടുവസ്ത്രങ്ങൾ, കുതിരകൾ, ആനകൾ, പശുക്കൾ എന്നിവയെല്ലാം നൽകി ബലരാമന്റെ ഒപ്പം അവർ അയക്കുകയും ചെയ്തു. ഹസ്തിനപുരം ഇപ്പോഴും ബലരാമന്റെ കയ്യൂക്കിന്റെ ഫലമായി ഗംഗാനദിയിലേക്ക് ചായ്ഞ്ഞു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. അടുത്തതായി ശുകമുനി പറഞ്ഞത് യോഗേശ്വരനായ കൃഷ്ണനെ നാരദൻ പരീക്ഷിക്കാൻ ഒരുങ്ങിയതിനെക്കുറിച്ചാണ്. ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।